Praise God. കർത്താവിൻ്റെ നാമത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ധ്യാനിക്കുന്നത് ജെറമിയായുടെ പുസ്തകം ഒമ്പതാം അധ്യായം, യിരെമ്യാവ് ഒമ്പതാം അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങൾ. യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ജ്ഞാനി തൻ്റെ ജ്ഞാനത്തിൽ പ്രശംസിക്കരുത്, ബലവാൻ തൻ്റെ ബലത്തിൽ പ്രശംസിക്കരുത്, ധനവാൻ തൻ്റെ ധനത്തിലും പ്രശംസിക്കരുത്. പ്രശംസിക്കുന്നവനോ യഹോവയായ ഞാൻ ഭൂമിയിൽ ദയയും ന്യായവും നീതിയും പ്രവർത്തിക്കുന്നു എന്നിങ്ങനെ എന്നെ ഗ്രഹിച്ചറിയുന്നതിൽ തന്നെ പ്രശംസിക്കട്ടെ. ബൈബിളിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരാത്മീയന് മാത്രം മനസ്സിലാകുന്ന കാര്യമാണ്, അല്ലെങ്കിൽ ഒരാത്മീയൻ മനസ്സിലാക്കേണ്ടതാണ്. ലോകത്തിൻ്റെ തിയറിക്ക് ജസ്റ്റ് ഓപ്പോസിറ്റാണ്. അവിടെ ജിമ്മിൽ പോകുന്നത് എന്തിനാണ്? അവരെ തൻ്റെ ബലം കാണിക്കാനാണ്. പണം സമ്പാദിക്കുന്നത് എന്താണ്? ആവശ്യത്തിനുള്ളതും കവിഞ്ഞിട്ടും വീണ്ടും ബിസിനസ് വർദ്ധിപ്പിക്കുന്നത് എന്തിനാണ്? ഒന്നാം നമ്പർ എത്താൻ വേണ്ടിയാ. ഒരു സ്ഥാനം, ഞാൻ ഇത്ര ധനവാനാണെന്ന് കാണിക്കാൻ വേണ്ടിയാ. ജ്ഞാനി അവൻ്റെ വാഗ്വൈഭവത്താലും ജ്ഞാനത്താലും പേരെടുക്കാൻ വേണ്ടി ചെയ്യുന്നു. അതിൻ്റെ പേര് ലോകം. കർത്താവ് പറയുന്നത് നിങ്ങൾക്കത് വേണ്ട, നിങ്ങൾക്ക് ജ്ഞാനം ഞാൻ തന്നു, ആ ജ്ഞാനത്തിൽ അഹങ്കരിക്കരുത്. ബലം തന്നു, ആ ബലത്തിൽ അഹങ്കരിക്കരുത്. ധനം തന്നു, ധനത്തിൽ അഹങ്കരിക്കരുത്. കർത്താവിൽ അഭിമാനിക്കാം. ഞാൻ, അതായത് ദൈവമാണ് ഭൂമിയിലെ ദയയും ന്യായവും നീതിയും പ്രവർത്തിക്കുന്നത് എന്നിങ്ങനെ എന്നെ ഗ്രഹിച്ചറിയുന്നതിൽ ഒരുത്തൻ പ്രശംസിക്കുക. എപ്പോഴാണ് ഇതിൻ്റെ അപകടമെന്ന് പറഞ്ഞാൽ, തുടക്കത്തിൽ കുഴപ്പമൊന്നുമില്ല. ഒന്നുമില്ലാത്തപ്പോൾ നമുക്ക് കർത്താവാണല്ലോ അഭിമാനം. നമുക്കിഷ്ടപ്പെട്ട വചനം ഏതാണ്? ഉണ്ണാനും ഉടുക്കാനും ഉണ്ടെങ്കിൽ അത് മതി എന്ന് വെപ്പീൻ. നമ്മുടെ പ്രാർത്ഥന എങ്ങനെയാണ്? എൻ്റെ അഭിമാനമായ കർത്താവേ. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ടും കരുണ തോന്നിയും തന്നു കഴിയുമ്പോഴാണ് പ്രശ്നം വരുന്നത്. അപ്പോൾ നമ്മൾ നമുക്ക് തന്നെ ഒന്ന് ജ്ഞാനിയാണെന്ന് തോന്നും. നമുക്കൊരു ആത്മബലമുണ്ട് എന്ന് വല്ലവരെയൊക്കെ അറിയിക്കാൻ നമ്മൾ വശീകരിക്കപ്പെടും. നമ്മുടെ ധനം നമ്മുടെ ബലമാകും. നേരത്തെ സഭായോഗത്തിനിരിക്കുമ്പോൾ മുട്ടുമടക്കി തലതാഴ്ത്തി കണ്ണീരോടെ ഇരിക്കുന്നവൻ ഇപ്പം കാലിന്മേൽ കാല് കയറ്റിയിരിക്കുന്നു. കാരണം ഇപ്പം ആവശ്യമില്ല, പേഴ്സ് നിറച്ച് കാശുണ്ട്, അക്കൗണ്ടിൽ ആവശ്യത്തിനുണ്ട്. മുമ്പ് ദൂത് ഉണങ്ങിയ നിലം വെള്ളത്തെ വലിച്ചെടുക്കുന്ന പോലെ സ്പോഞ്ച് കൊണ്ട് വെള്ളം ഇങ്ങനെ തുടച്ചെടുക്കുന്ന പോലെ ദൂത് പിടിച്ചുകൊണ്ടിരുന്നവൻ ഇപ്പം അത് തെറ്റേതാണ് ശരിയേതാണെന്ന് നോക്കുന്ന കണക്കായി.
ആരുടെ കാര്യം പറയുന്നത്? എൻ്റെ കാര്യവും നമ്മുടെ കാര്യവുമാണ്. പക്ഷെ ദൈവം നമ്മളെ സ്നേഹിക്കുന്നു. ഈ ഒരു പോക്ക് പോകുമ്പോഴേ കർത്താവിനറിയാം ഇതെങ്ങോട്ടാണ് പോകുന്നതെന്ന്. നമ്മുടെ പൈസ കൊണ്ട് നമ്മൾ ദരിദ്രരെ സഹായിക്കുന്നുവെന്ന് പറഞ്ഞ് ചില ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മുടെ ബലം കൊണ്ട് നമ്മൾ ചില കാര്യങ്ങൾ നടത്തും. ഉദാഹരണത്തിന് ഇവിടെ പറഞ്ഞിരിക്കുന്നു, ദയയും ന്യായവും നീതിയും നമ്മുടെ പൈസ കൊണ്ടും നമ്മുടെ മസിൽ പവർ കൊണ്ടും നമ്മുടെ ജ്ഞാനം കൊണ്ടും നമ്മൾ നടത്താൻ നോക്കും. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കി നടക്കില്ല. ദൈവത്തിൽ നിന്നകന്നെന്നും ദൈവ സാന്നിധ്യം ഇല്ലെന്നും നമുക്ക് തിരിച്ചറിയും. പിന്നൊരു വീഴ്ചയാണ്. ആ വീഴ്ച യോനയുടെ വീഴ്ച പോലെയാണ്. വീഴുന്നതിന് മുമ്പേ യോന പറഞ്ഞല്ലോ, അപ്രതീക്ഷിതമായിട്ട് ആരും തള്ളിയിട്ടതൊന്നും അല്ലല്ലോ, ഈ മനുഷ്യൻ പറയുകയാണ്. കാരണം ഇദ്ദേഹം ആത്മീയനാണ്, ഞാനാണ് ഈ പ്രശ്നത്തിന് കാരണം, എന്നെ എടുത്ത് വെള്ളത്തിലോട്ടിട്ടോ. ആ വീഴ്ചയാണ്. അവിടെ കിടന്നൊരു പ്രാർത്ഥനയാണ്. എല്ലാവർക്കും ഉണ്ടാവും മുകളിൽ നിന്ന് ആഴത്തിലേക്കൊരു വീഴ്ച. പക്ഷേ ആ വീഴ്ച നല്ലതിനാണ്. ദൈവം ഇടക്കിടക്ക് അതങ്ങ് ചെയ്യും. ഇതിനെയാണല്ലോ ബാലശിക്ഷ എന്ന് പറയുന്നത്. ഇതാണല്ലോ മുന്തിരിവള്ളിയുടെ പ്രൂണിങ് അല്ലെങ്കിൽ വെട്ടിയൊരുക്കൽ എന്ന് പറയുന്നത്. താൻ സ്നേഹിക്കുന്ന പുത്രനെ ദൈവം ശിക്ഷിക്കുന്നു, തല്ലുന്നു, കൊല്ലുന്നു എന്നല്ലല്ലോ, തല്ലുന്നു. ഹല്ലേലൂയ. കർത്താവിന് നമ്മളോട് ഇഷ്ടമാണ്. അതുകൊണ്ട് ഇടയ്ക്ക് ഈ പ്രൂണിങ് നടത്തും. പേടിക്കാനൊന്നുമില്ല. അപ്പനാണ് ചെയ്യുന്നത്, സ്നേഹത്തിലാണ് ചെയ്യുന്നത്, കരഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്. നീ കരയുമ്പോൾ പൊട്ടിച്ചിരിക്കുന്ന രാക്ഷസനല്ല ദൈവം. മകൻ്റെ അസുഖം മാറാൻ ഡോക്ടർക്ക് കൊണ്ടുപോയി ഇഞ്ചക്ഷൻ എടുപ്പിക്കുമ്പോൾ അവൻ പുറത്ത് കരയുമ്പോൾ അതിനേക്കാളധികം മനസ്സിൽ കരയുന്ന അപ്പനെ പോലെയാണ് ദൈവം. എന്നിട്ട് പിന്നീട് നിനക്ക് ആത്മീയ വർധന തരികയാണ്. നീ തിരിച്ചറിയും, എൻ്റെ കയ്യിൽ കാശുണ്ടെങ്കിലും ഈ ലോകത്തിലെ പട്ടിണി മാറ്റാൻ എനിക്ക് കഴിയുകയില്ല. എനിക്ക് ബലമുണ്ടെങ്കിലും പാപത്തിലും ഭൂതങ്ങളുടെ പിടിയിലും കിടക്കുന്നവരെ വിടുവിക്കാൻ എനിക്ക് ശക്തിയില്ല. എനിക്ക് ജ്ഞാനമുണ്ടെങ്കിലും ഒരു കൊച്ചു കുഞ്ഞിനെ പോലും രക്ഷയിലേക്ക് നയിക്കാൻ എനിക്ക് കഴിയുകയില്ല. ഈ തിരിച്ചറിവ് വരുമ്പോഴാണ് നമ്മൾ ആത്മീയ വർധന പ്രാപിച്ചു എന്ന് പറയുന്നത്. കർത്താവിന് പ്രയോജനമുള്ള മാനപാത്രങ്ങളായി മാറുന്നത്. അവൻ തൻ്റെ പൂണിയിൽ നമ്മളെ മറച്ചു വയ്ക്കുന്നു. നഗര കവാടത്തിൽ വെച്ച് ശത്രുക്കളോട് യുദ്ധം ചെയ്യുമ്പോൾ നിന്നെ എടുക്കുന്നു. അവർ സഭയ്ക്ക് അഭിമാനമായി മാറുന്നു, സഭയ്ക്ക് ജയം കൊണ്ട് തരുന്നു. ഇത് കൺഫേം ചെയ്യുകയാണ് പുതിയ നിയമത്തിൽ ഒന്ന് കൊറിന്ത്യർ ഒന്നാം അധ്യായം ഇരുപത്താറ് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ. അവിടെ പൗലോസ് അപ്പോസ്തലൻ സഭയിലുള്ള വിശുദ്ധന്മാരോട് പറയുകയാണ്, നിങ്ങളുടെ വിളിയെ നോക്കിക്കേ.
ലോകപ്രകാരം ജ്ഞാനികൾ കുറച്ച് പേരേ ഉള്ളൂ, ബലവാന്മാരും കുറച്ച് പേരേ ഉള്ളൂ, കുലീനന്മാരും കുറച്ച് പേരേ ഉള്ളൂ. പക്ഷേ ഈ ലോകത്തിൻ്റെ ജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ നിങ്ങൾ ഭോഷന്മാരെ ദൈവം തിരഞ്ഞെടുത്തു. ബലമുള്ള മസിൽ പവറുള്ളവനെ ലജ്ജിപ്പിക്കാൻ, കാരണം അവനിപ്പോൾ രോഗം വന്നാലും ഭയം വന്നാലും ഈ ബലഹീനന്മാരാ പോയി പ്രാർത്ഥിക്കുന്നത്. ലോകത്തിൽ ബലഹീനമായതിനെ തിരഞ്ഞെടുത്തു. കാശുള്ളവനെ, അധികാരമുണ്ടെന്ന് പറയുന്നവനെ, കുലീനനെന്ന് പറയുന്നവനെ ലജ്ജിപ്പിക്കാൻ നികൃഷ്ടമായതും ഏതുമില്ലാത്തതും തിരഞ്ഞെടുത്തു. എന്തിനാണ് ഇത് ചെയ്തതെന്നുള്ളതാണ് താഴെ പറയുന്നത്. ഒരു ജഡവും ദൈവസന്നിധിയിൽ പ്രശംസിക്കാതിരിക്കേണ്ടത് തന്നെ. അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് മനുഷ്യൻ അവൻ എന്തെങ്കിലും ആണെന്ന് തോന്നുന്നത്. അങ്ങനെ തോന്നുമ്പോൾ അത് പൈശാചികമായതുകൊണ്ടാണ് ദൈവത്തിന് ഇഷ്ടമില്ലാത്തത്. ഞാൻ അത്യുന്നതനോട് സമനാകും എന്ന് സാത്താൻ തൻ്റെ ഹൃദയത്തിൽ പറഞ്ഞു. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ വലിപ്പം കാണിക്കുമ്പോൾ ആ പൈശാചികത കയറി വരുന്നു. ഒരു ശരീരത്തിലേക്ക് ബാക്ടീരിയ കയറി വരുന്നു എന്ന് അറിയുമ്പോൾ അത് നല്ലതാണോ? അല്ല, അസുഖം വരത്തില്ലേ? അതുപോലെ കർത്താവിന് ഇഷ്ടമല്ല. അതുകൊണ്ട് കർത്താവ് ഇങ്ങനെ ചെയ്യുന്നു. പ്രശംസിക്കുന്നവൻ കർത്താവിൽ പ്രശംസിക്കണം, അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിമാനിക്കണം. പൈസയില്ലേ? പൈസയുണ്ട്, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുണ്ട്. ബലമില്ലേ? നല്ല ബലമുണ്ട്. സോളമനെ പോലെ ജ്ഞാനമില്ലേ? ഉണ്ടെന്ന്. കൃപയില്ലേ? കൃപയുണ്ടെന്ന്. പക്ഷേ അഭിമാനം ഇപ്പോൾ കർത്താവില്ല. കാരണം ദൈവം അത് പഠിപ്പിച്ചു. നമ്മൾ ക്രിസ്തുവേശുവിലിരിക്കുന്നു, നമ്മൾ അവനാൽ ക്രിസ്തുവേശുവിലിരിക്കുന്നു, ദൈവത്താൽ ക്രിസ്തുവേശുവിലിരിക്കുന്നു. ക്രിസ്തു നമുക്ക് ദൈവത്തിൽ നിന്ന് ജ്ഞാനവും നീതിയും ശുദ്ധീകരണവും വീണ്ടെടുപ്പുമായി തീർന്നു. കണ്ടോ? ഇപ്പം നമ്മളെ നിറയ്ക്കുന്നതാരാണ്? എല്ലാറ്റിനെയും എല്ലാം നിറയ്ക്കുന്നവൻ്റെ നിറവായിരിക്കുന്ന ക്രിസ്തു നമ്മളെ നിറയ്ക്കുന്നു, സഭയെ നിറയ്ക്കുന്നു. എന്നിട്ട് നമ്മളിലൂടെ ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. എന്ത്? ജ്ഞാനം, നീതി, ശുദ്ധീകരണം, വീണ്ടെടുപ്പ്. ആർക്കു വേണ്ടിയാ? ഭൂമിയിൽ ദയയും ന്യായവും നീതിയും ആവശ്യമുള്ളവരുണ്ടെന്നേ. ഞങ്ങളോട് ദയ കാണിക്കാൻ ആരുമില്ലെന്ന് പറയുന്ന ആൾക്കാരുണ്ടെന്നേ. ഞങ്ങൾക്ക് നീതി കിട്ടുന്നില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ടെന്നേ. ഞങ്ങൾക്ക് ന്യായം പാലിച്ചു തരണം, ബലവാനോട് എതിർത്ത് ഞങ്ങൾക്ക് ന്യായം പാലിച്ചു തരണം, ധനമുള്ളവൻ ഞങ്ങളോട് ദയ കാണിക്കുന്നില്ല, ഞങ്ങൾക്ക് വാദിക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന, അഴലുന്ന, ഉഴലുന്ന മക്കൾക്ക് ആശ്വാസമായി സഭ വെളിപ്പെടും. ഇങ്ങനെയുള്ളവരുടെ കൂട്ടത്താൽ, കർത്താവിൽ അഭിമാനം കൊള്ളുന്നവരുടെ കൂട്ടത്താൽ, കർത്താവ് ശക്തിയായിരിക്കുന്നവരുടെ കൂട്ടത്താൽ, കർത്താവ് തന്നെ ജ്ഞാനവും ശുദ്ധീകരണവും വീണ്ടെടുപ്പുമായിരിക്കുന്നവരുടെ കൂട്ടത്താൽ സഭ തൻ്റെ നിറവ് വെളിപ്പെടുത്തും. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാവ് തുണ നിൽക്കട്ടെ, നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, വർദ്ധിപ്പിക്കട്ടെ. ആമേൻ.